എന്തുകൊണ്ടാണ് ഇതേപോലെ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന മലയാളികൾ ഇപ്പോഴും ഇത്ര അന്ധവിശ്വാസങ്ങൾക്ക് പുറകെ പോകുന്നതെന്നൊരു ചോദ്യം. ഇതൊരു ഫാൾസ് ക്വസ്റ്റ്യനാണ്. കാരണം ഈ സമൂഹത്തിൽ നിങ്ങൾ ജീവിക്കുന്നു എന്നുള്ളത് ശരിയാണ്. ഈ വണക്കമാസം എന്ന് പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ അയർലൻഡിൽ ചെന്നപ്പോൾ ടോമി സെബാസ്റ്റ്യൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു. വണക്കമാസം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ ഒരു ഈ മേരിയെ ഒരു മാസം ആരാധിക്കുക, പിന്നെ അത് കഴിഞ്ഞ് ജോ ജോസഫിനെ, ജോസഫ് എന്ന് പറയുന്നത് മേരിയുടെ ഭർത്താവ് അല്ലേ അല്ലേ ജോസഫ്. ഈ ജോസഫിന് സാധാരണ ഇതിൽ അങ്ങനെ വണക്കമാസമൊന്നും ഇല്ല, നാട്ടിലൊന്നുമില്ല. കാഞ്ഞിരപ്പള്ളി, പാല, കോട്ടയം, മാന്നാർ, അവിടെ അങ്ങനെ അങ്ങനെ സംഗതിയൊന്നുമില്ല. പക്ഷേ ജോസ് മേരിക്ക് മാത്രം വണക്കമാസം ഒരു മാസമൊക്കെ ആചരിച്ചിരുന്നവർ അയർലൻഡിൽ വന്നിട്ട് മേരിക്കും ജോസഫിനും കൂടെ രണ്ട് മാസമായിട്ട് ആ നടന്ന സംഭവമാണ്. അവിടുത്തെ തന്നെ അയർലൻഡിൽ ശബരിമലയുടെ കേസ് വന്നപ്പോൾ അയർലൻഡിലെ സ്ത്രീകൾ അതിനെതിരെ സമരം ചെയ്തു. അപ്പോൾ പലരും ചോദിച്ചു, നിങ്ങൾ എന്തിനെതിരെയാണ് സമരം ചെയ്യുന്നതെന്ന്. പറഞ്ഞു, ഞങ്ങൾ സ്ത്രീകൾ അവിടെ കയറും കയറുന്നില്ല. ഓഹോ, അവിടെ കയറുന്നില്ല, അപ്പോൾ നിങ്ങൾ കയറ്റാനായിട്ട് സമരം ചെയ്യണോ, ഞങ്ങളും ഉണ്ട് കൂടെ എന്ന് പറഞ്ഞു. ബാക്കി പറഞ്ഞു, അങ്ങനെയല്ല, കയറുന്നില്ല, കയറിക്കോളാൻ കോടതി പറഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ സമരം എന്തിനെതിരെയാ? അല്ല, അങ്ങനെ കോടതി അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള വളരെ വിചിത്രമായ കാര്യമാണ് ഓസ്ട്രേലിയയിലും നമ്മൾ ആ തനിക്കൊണം ഇവിടെ കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് നിങ്ങൾ അല്ല, മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ഡാഷ് നടുക്കടലിൽ പോയാലും നക്കിയെ നക്കി. ആ ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഇവിടെ നിന്നുകൊണ്ട്, ഈ വിശുദ്ധ വേദിയിൽ നിന്നുകൊണ്ട്. അപ്പൊ അവിടെ രസം എന്താ അറിയോ? ആരാണ് നടുക്കടലിൽ പോകുന്നത്? ആ ചോദ്യമാണ്. അതിൻ്റെ ഉത്തരവാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ നിങ്ങളെന്താണ് അതായി നിങ്ങൾ നിലനിൽക്കുകയും, നിങ്ങൾ ചൊവ്വയിൽ പോയാലും അവിടെ അടുത്ത ദിവസം നിങ്ങൾ പൊങ്കാല, ചൊവ്വ, മാർഷ്യൻ പൊങ്കാല. കാരണം അടിസ്ഥാനപരമായി നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളും നിങ്ങളുടെ മറ്റു കാര്യങ്ങളും മാറുമ്പോഴും നിങ്ങൾ മാറാം. Your shadow follows wherever you go. അതേസമയം നിങ്ങൾക്ക് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ചിന്താപരമായിട്ടുള്ള ഈ സ്വപ്നത്തിന് പുറത്ത് വന്ന ഒരു ജീവിതമാണ് എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ പോലും നിങ്ങളിതൊന്നും ചെയ്യില്ല. ഈ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത് ഈ നാണം എന്ന് പറയുന്ന സാധനം, നാണ്യം എന്ന് പറയും കുറച്ചുകൂടെ സംസ്കരിച്ച മലയാളത്തിൽ, ഈ ഒരു നാണക്കേട് തോന്നുന്നതുകൊണ്ടാണ് ചെയ്യാത്തത്. പണ്ട് ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ചരടൊക്കെ കെട്ടിയ ആളുകളെ കുട്ടികൾ പോലും ഉണ്ടാവില്ല, നാണം എന്തിടാ ഇത് കെട്ടിയിരിക്കുന്നതെന്ന് ചോദിക്കുമായിരുന്നു. ഇന്നിപ്പോൾ കണ്ടില്ലേ, ഏതൊരു പൊളിറ്റീഷ്യനായാലും ഏതൊരു ശാസ്ത്രജ്ഞനായാലും അത് കേട്ടാൽ തോന്നുന്നു ഒരു പശുവിനെ കെട്ടിയിരുന്നായിരുന്നു അവൻ്റെ കയ്യിലെന്ന് തോന്നുന്നു. ആ രീതിയിൽ കയറുകളാണ്. അപ്പോൾ ഈ ഈ നാണം പൊതുവിൽ ഈ ഭൂരിപക്ഷ ഒരു ഒരു ഭീകരത കൂടിയാണ്. നാണം പൊതുവിലില്ലാതെ ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അതാണ് ഈ പറയുന്ന അച്ഛ ഇവിടെ അയർലൻഡിലെ തന്നെ വിവാഹവേദികളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ അന്ധവിശ്വാസങ്ങൾ, കൂടുതൽ നിങ്ങൾക്ക് സാധ്യതകളുണ്ട്, പണമുണ്ട്. അന്ധവിശ്വാസങ്ങളെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ആഘോഷിക്കാനുള്ള അവസരമാണ് സമ്പന്നത കൊണ്ടുവരുന്നത്. സമ്പന്നതയും സമൃദ്ധിയും, ഈവൻ ജനാധിപത്യം പോലും ഇത്തരത്തിലുള്ള സ്വപ്നങ്ങളിൽ നിലനിൽക്കാനായിട്ടുള്ള ഒരു അനുകൂലാവസ്ഥയാണ്, പുറത്തു വരാനുള്ളതല്ല. കാരണം ഇതിന്ന് പുറത്തു വരണമെങ്കിൽ ചെയ്യേണ്ട ബിസിനസ് വേറെയാണ്.
അത് ശരിക്കും മസ്തിഷ്ക തലത്തിൽ നടക്കേണ്ട കാരണം, അല്ലാതെ നിങ്ങൾ മാറ്റിക്കെട്ടിയിട്ട് കാര്യമില്ല. ഇതൊരു മാറ്റിക്കെട്ടൽ മാത്രമാണ് നടക്കുന്നത്. ഈ നിങ്ങൾ സ്പേസിലൊക്കെ പോകുമ്പോൾ ഈ സ്പേസ് സ്യൂട്ട് ധരിക്കുന്നുണ്ട് ആളുകൾ. അവരെവിടെയാണ് ഇപ്പോൾ ചന്ദ്രനിൽ പോയിരുന്ന ആംസ്ട്രോങ് എവിടെയാണ് യഥാർത്ഥത്തിൽ ജീവിച്ചത്? ചന്ദ്രനിലാണോ? ചന്ദ്രനിലാണെന്ന് പറയാം. പക്ഷെ അദ്ദേഹം ഒരു മിനി എർത്താണ് അദ്ദേഹം ജീവിച്ചത്. അതേ പ്രഷറും വായുവിൻ്റെ ലഭ്യത, ഗ്രാവിറ്റിയിലൊക്കെ വ്യത്യാസം ഉണ്ടാകും. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ആ ഒരു ഗർഭപാത്രം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് നിങ്ങൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൃഷ്ടി എങ്ങനെയാണ് ഈ ഗർഭപാത്രം നിങ്ങൾ ഇംഗ്ലണ്ടിൽ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ അയർലൻഡിൽ ഉണ്ടാക്കുന്നത്? No whites allowed after eight P M. ഇത് ബിർമിംഗ്ഹാമിലാണെന്ന് തോന്നുന്നു, ഈ ഈ രാജ്യത്ത് തന്നെയുള്ളതാണ്. എട്ട് മണി കഴിഞ്ഞ് വൈറ്റ്സ് പാടില്ല, മിനി സ്കർട്ട് ഇട്ടുകൊണ്ട് പോകാൻ പാടില്ല. കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇവിടെ സെറ്റിൽ ചെയ്തിട്ട് ഇവിടുത്തെ മെജോറിറ്റി പോപ്പുലേഷനെ അവർക്ക് ആക്സസ് നിഷേധിക്കുകയാണ്. അവരെന്താണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്? അവർ ആ സ്യൂട്ട്, ആ സ്പേസ് സ്യൂട്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ ഗർഭപാത്രം ഉണ്ടാക്കുകയാണ്. അവർ ഈ കൊണ്ടുവന്ന സാധനങ്ങൾ ഒരു രീതിയിലും ഒരു ഓസ്മോസിസ് പോലും ഉണ്ടാകാതിരിക്കുക, ഒട്ടും ചോർന്നു പോകാതെ, ഒരു കണ്ടക്ഷൻ ലോസ് പോലും ഇല്ലാതെ അവരുടെ ഈ സാധനങ്ങളെല്ലാം മൂല്യബോധവും ആചാര രീതികളും ചിന്താ പരിസരങ്ങളും അതേപടി ഒരു നഗരത്തിലേക്ക് റീപ്ലാന്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് ഇവിടെ വന്ന് ജീവിച്ചിട്ട് അവർക്കൊരു മാറ്റം ഉണ്ടാവാത്തത്? എത്ര അസംബന്ധമായ ചോദ്യമാണ് ഈ ചോദ്യം. എന്നോട് പലരും ചോദിക്കുന്നത് എന്താണ് നിങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ്? ഇപ്പം നോക്കുക, നമ്മളൊരു വ്യക്തിയെ ഉണ്ടാക്കുന്നതിൽ നമ്മുടെ ചിന്ത ഒന്ന്, the way you think. അത് രണ്ട്, ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദാഹരണമായിട്ട് നമ്മുടെ ചിന്തയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു സ്വകാര്യത ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ആ സ്വകാര്യത പ്ലസ് ഒരു സാമൂഹ്യ ബോധം. നമ്മൾ യഥാർത്ഥത്തിൽ സിവിലൈസേഷൻ, ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതും ഈ പറയുന്ന വാക്കുകളും നിങ്ങളെന്നെ ശ്രദ്ധിക്കുന്നതും ഈ സെറ്റപ്പ് മുഴുവൻ സിവിലൈസേഷൻ പ്രോഡക്റ്റാണ്. ഞാൻ പറയുന്ന മലയാളം, അതിൻ്റെ അടുക്ക്, ആ ശബ്ദത്തിൻ്റെ ധ്വനി, അതിൻ്റെ കൊണോട്ടേഷൻ, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നു. ഈ ശബ്ദം, ഇതെല്ലാം ഒരു സിവിലൈസേഷനാണ്. ഈ സിവിലൈസേഷൻ ഒരു നിർമ്മിതിയാണ്. ഈ നിർമ്മിതി എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറുകളുടെ ഒരു കോമ്പിനേഷനാണ്. അതിലൊരെണ്ണമാണ് കുടുംബം, അതിലൊന്നാണ് സുഹൃത്തുക്കൾ, അതിലൊന്നാണ് പത്രങ്ങൾ, വിനിമയ മാധ്യമങ്ങൾ, ഭാഷ, സംസ്കാരം, കല. ഈ സാധനങ്ങളെല്ലാം ഒരു കോമ്പിനേഷനായിട്ടാണ്, നെറ്റ്വർക്ക് ഓഫ് റിലേഷൻഷിപ്പിൽ നിന്നാണ് നമ്മളുടെ വ്യക്തിത്വം ഉണ്ടായി വരുന്നത്. ഈ ഇതിൽ നമുക്ക് സപ്ലൈ ലൈൻസ് ഉണ്ട്. നിങ്ങൾ പുറത്തോട്ട് പറയുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ അകത്തോട്ട് കയറുന്ന കാര്യങ്ങളാണ്. അതാണ് രസം. ചില പറയുന്നത് മറ്റേത് ഇത് മാത്രമാണ്, വെളിപാട് സാഹിത്യം എന്ന് പറഞ്ഞ ഒരാൾ ഞാൻ ചെന്ന് ഇങ്ങനെ ഇരുന്നിരുന്നു, വന്നു, ആ ഇങ്ങനെ വന്നു, ഇങ്ങനെയൊക്കെ എഴുതി വെക്കുന്നുണ്ടല്ലേ, ബ്രഹ്മം ഒന്നുണ്ട്. അതല്ല, അത് നോളജ്, സ്യൂഡോ നോളജാണ്. അതിന് ഈ ഞാനാ പറഞ്ഞ മൂന്ന് ഗുണങ്ങളില്ല. മറിച്ച് ഉള്ളിലോട്ട് പോകുന്ന ഗ്രെയിനില്ലേ, നിങ്ങൾ എന്താണ് ഒരു ഗോതമ്പിൻ്റെ ഒരു മില്ലിലേക്ക് ഇടുന്ന ഗോതമ്പ് മണികളാണ് ഗോതമ്പ് ഫ്ലവറായിട്ട് കിട്ടുന്നത്. അതിൻ്റെ അതല്ലേ അതിൻ്റെ പൊടി, ഗോതമ്പ് പൊടി, ഗോതമ്പ് ഇട്ടെങ്കിലേ വരൂ. മനുഷ്യരിൽ കുറച്ചൊക്കെ മാറ്റം, നിങ്ങൾ വ്യക്തിപരമായ മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം ആർട്ടിനെ കുറിച്ച് പറയാറുണ്ട്, ആർട്ട് is imitation എന്ന് പറയാറുണ്ട്. ശരിയാണ്, ആർട്ട് ഇമിറ്റേഷൻ ആണ്.
എൻ്റെ ജീവിതം ഇമിറ്റേഷനാണ് യഥാർത്ഥത്തിൽ. എങ്ങനെ ഇതേ കണക്ക് എത്ര പേര് ജീവിച്ചിട്ടുണ്ടാവും? ചെറിയ ചില വ്യത്യാസങ്ങളുണ്ടാവും, ഗുണപരമായ ഒരു ചില ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ചില വ്യത്യാസം, ഒരു എക്സ് ഫാക്ടർ ഉണ്ടാവും that makes me different from other people. Apart from that we are all similar. ചെറിയൊരു വ്യത്യാസം. ഈ വ്യത്യാസങ്ങളെല്ലാം നമ്മൾ പ്രോസസ്സ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മ്യൂട്ടേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിഫറൻസ് ആണ്. അതർവൈസ് അതാണ് നമ്മൾ ഒരേ ഗുളികകൾ കഴിക്കുകയും ഒരേ ആഹാരങ്ങൾ കഴിക്കുകയും ഒരേ രീതിയിൽ യാത്ര ചെയ്തിട്ട് യാത്ര നന്നായിരുന്നു എന്ന് മോശമായിരുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഏകതാനതയുണ്ട്. അത് വരുന്നത് ഈ ഈ നെറ്റ്വർക്ക് ഓഫ് റിലേഷൻഷിപ്പിൽ നിന്നാണ്. ഇവിടെ നിൽക്കുന്ന ജനങ്ങൾ, ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു പുതിയൊരു പാലയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു ക്രിസ്ത്യാനി, നോർമലി പുള്ളിയുടെ സപ്ലൈ ലൈൻസ് ഏതൊക്കെയാണ്? Direct relationship, indirect relationship. പുള്ളി ഇങ്ങനെ ബോർഡ് വെക്കുന്നത്, no whites available allowed after eight o'clock ഒന്നും ബോർഡ് വെക്കുന്നില്ല. പക്ഷേ നിങ്ങൾ സാങ്കല്പികമായി ഒരു അതിർത്തി ഉണ്ടാക്കുകയാണ്. അതിർത്തിയിൽ നിങ്ങളുടെ മാത്രം മൂല്യങ്ങളും നിങ്ങളുടെ മാത്രം ആശയങ്ങളും വിനിമയം ചെയ്തു പോവുകയാണ്. നിങ്ങളുടെ ലോകം, നിങ്ങൾ you are replanting Kerala here. പുറത്തുനിന്ന് ആളെ വരണം, അറ്റ്ലീസ്റ്റ് ഓസ്മോസിസ് സംഭവിക്കണം, അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് കയറണം, വൈറ്റ്സ് വരണം, ഇവിടുത്തെ നേഷൻ പോപ്പുലേഷൻ വരണം, മറ്റ് ഹെട്രോജീനിയസ് ആയിട്ടുള്ള ആൾക്കാർ വരണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സപ്ലൈ ലൈൻസ് മാറി മാറി വരും. സപ്ലൈ ലൈൻസ് മാറി മാറി വരുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ മാറി മാറി വരും. ഇവിടെ നിങ്ങളുടെ സപ്ലൈ ലൈൻസ് ഏതാണ്? നിങ്ങളുടെ പേരൻസ്, നിങ്ങളുടെ വാർത്താ ചാനലുകൾ, ഏഷ്യാനെറ്റ്, മനോരമ ടെലിവിഷൻ, നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ, നിങ്ങളുടെ വാട്സപ്പ് കുടുംബയോഗങ്ങൾ, നിങ്ങളുടെ ഫോൺ വിളികൾ, നിങ്ങളുടെ അതേ സപ്ലൈ ലൈൻസ് നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് മാറണം എന്നുള്ളത് അതിമോഹമല്ലേ? അല്ല, നിങ്ങളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. പൊതുവിൽ അവരെ സപ്ലൈ, അതുകൊണ്ടാണ് അത്ര ഉറപ്പോടുകൂടി ആളുകൾ വീണ്ടും വീണ്ടും വരുന്നത്. The supply lines remains the same, so that why you remain the same. അവിടെ ഇനി ഇവിടെ എന്തെങ്കിലും കുറവ് വരണമെങ്കിൽ ഇവിടെ ഈ പറയുന്ന പ്രവണതകൾ, ഈ മതമേലധ്യക്ഷന്മാരുടെ ചൂഷണങ്ങൾ, കരിഷ്മാറ്റിക് കൺവെൻഷനുകൾ, അമ്പലങ്ങൾക്ക് സോറി പള്ളികൾക്ക് വേണ്ടിയുള്ള പണപ്പിരിവുകൾ, ഈ നഴ്സ് കമ്മ്യൂണിറ്റിയൊക്കെ അങ്ങേയറ്റം ചൂഷണം ചെയ്യപ്പെടുകയാണ്. ഓസ്ട്രേലിയയിലും യു കെയിലും അയർലൻഡിലും ഒക്കെ വൻതോതിൽ അവിടെ നിർമ്മിക്കാനും ഇവിടെ നിർമ്മിക്കാനുമായിട്ട് വലിയ തോതിൽ ചൂഷണം ചെയ്യപ്പെടുകയാണ് അവരുടെ ശമ്പളത്തിൻ്റെ. എന്നിട്ട് പറയുന്നത് എന്താണ്? ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചാണ് നിന്നെ അയർലൻഡിൽ എത്തിച്ച് നഴ്സാക്കിയതെന്നാണ് പറയുക. അന്ന് നടത്തിയ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന കൊണ്ട് ഇന്ന് അയർലൻഡിൽ എത്തി ഇത്ര ലക്ഷം വാങ്ങിക്കുന്നത് എന്താ കൊടുത്താൽ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഈ സപ്ലൈ ലൈൻസ് എല്ലാം നിലനിർത്തുക, അത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് അടിസ്ഥാനം. അത് അവിടെ വെച്ച് ബ്രേക്ക് ചെയ്യാം. ഞങ്ങളൊക്കെ പോലുള്ള എസൻസ് ഒക്കെ ചെയ്യുന്നത് ബ്രേക്ക് ചെയ്യാനാണ്. അവിടെ ഡൊമസ്റ്റിക്കായിട്ട് ബ്രേക്ക് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. കുറേ ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടൊക്കെ രക്ഷപ്പെട്ട് നമ്മുടെ ഇതിൽ ഒരു ലിബറേഷൻ തന്നെയാണ് അത്. അങ്ങനെ ലിബറേഷൻ ആണ് എന്ന് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളിത് ചെയ്തിട്ട് കാര്യമില്ല. അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്ന ആളുകൾ ഇവിടെ വന്ന് എസൻസ് ഉണ്ടാക്കുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടാതെ ഇവിടെ വരുന്ന ആളുകൾ മറ്റേത് കണ്ടിന്യൂ ചെയ്യുന്നു. സിമ്പിളാണ്, പക്ഷെ വളരെ പവർഫുള്ളാണ്.